ഞാനും എൻ്റെ കുടുംബവും ഇന്നലെ ആലപ്പുഴയിൽ നിന്ന് പുറപ്പെട്ട് രാമനാട്ടുകര എത്തിയാണ്. എന്തിനാന്നല്ലേ, രാവിലെ കോഴിക്കോട് മർക്കസ് ചെന്ന് ബഹുമാനപ്പെട്ട എ പി സ്ഥാനെന്ന് കാണണം, അവിടെ ദ്വാരപ്പിക്കണമെന്നൊക്കെ ആഗ്രഹിച്ചു വന്ന. അങ്ങനെ മർക്കസിലേക്ക് പോകാൻ വേണ്ടി രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി റെഡിയായി വണ്ടി സ്റ്റാർട്ടാക്കി വണ്ടി മുന്നോട്ടെടുത്തപ്പോഴാണ് ഇന്നലെ പെയ്ത മഴയിൽ ആകപ്പാടെ ചെളിയായിട്ട് വണ്ടിയുടെ ടയർ ആ ചെളി പൂണ്ടുപോയി. മുന്നോട്ടുമില്ല പിന്നോട്ടുമില്ല. പിന്നെ മൻസൂർക്ക പൂത്തുപ്പാടത്തെ നല്ലവരായ ചെറുപ്പക്കാരെ വിളിച്ചു വരുത്തി. അൽഹംദുലില്ലാ, അവർ ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ ഫലമായി വണ്ടി വേഗം ചെളിയിൽ നിന്ന് മുക്തമായി. ലായക്കുല്ലാഹു ഖവാൻ ഇല്ലാ കാന ഖൈറ ലഹു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എത്ര വാസ്തവമാണ്. ഏതൊരു പ്രയാസത്തിന് പിന്നിലും വലിയ ഖൈറുണ്ടാകും. ഏതായിരുന്നാലും ഇച്ചിരി വൈകിയാണെങ്കിലും അവിടെ ചെന്നപ്പോൾ ഉസ്താദ് ക്ലാസ് കഴിഞ്ഞ് നല്ല ഫ്രീ ആയ സമയമാണ്. ഉസ്താദിനെ കാണാൻ വേണ്ടി പൂനൂർ ഭാഗത്തുനിന്ന് വന്ന കുറേ ചെറിയ മക്കളുണ്ടായിരുന്നു. അവർ ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ വന്നതാണ്. അങ്ങനെ ആ ചെറിയ മക്കൾക്കൊപ്പം ഈ പിസാനെ കാണാൻ വേണ്ടി ഞാനും നിലയുറപ്പിച്ചു. അപ്പം അതാ വരുന്നു കാലത്തിന്റെ കാലച്ചുകൾ കാതെ കൂട്ടി അറിയുന്ന പണ്ഡിത വരേണ്യൻ.
കാന്തപൂരം കാഞ്ചനതാരം കാലത്തിന്റെ കൗതുകസാരം കാവലാളാണേ കാരുണ്യമാണേ.
ഉസ്താദ് അവരെയൊക്കെ ഇരുത്തിയിട്ട് സ്നേഹസമ്പന്നമായ വാക്കുകളാൽ ആ കുട്ടികൾക്ക് ദീൻ പറഞ്ഞു കൊടുത്തു. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ വേണം, ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കണമെന്ന് പറഞ്ഞിട്ട് ഉസ്താദ് അവസാനം പറഞ്ഞത് നന്നായിട്ട് വായിക്കുകയും ഭാഷ കൃത്യപ്പെടുത്തുകയും വേണം, നല്ല നിലക്ക് ഭാഷ ഉപയോഗിക്കണം എന്ന് ഉസ്താദ് ഉപദേശിച്ചു കൊടുത്തു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ലേ, കുട്ടികൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടികളെ പോലെയായിരുന്നു. ആ പാഠം ശരിക്കും അന്വർത്ഥമാക്കുന്നതായിരുന്നു ഈ ഉസ്താദിൻ്റെ കുട്ടികളോടുള്ള സമീപനം. അൽഹംദുലില്ലാ. ഏതായിരുന്നാലും രാവിലെ പുറപ്പെടാൻ നേരത്ത് ചെറിയ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നാലും അതെല്ലാം ഈ സന്തോഷത്തിൽ മറന്നുപോയി. ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു, ചില പ്രയാസങ്ങൾക്ക് പിന്നിൽ വലിയ ഹൈറുണ്ട്, ആ ഹൈർ ഇതായിരിക്കാന്ന് എങ്ങനെ ആലോചിച്ചപ്പോൾ വലിയ സന്തോഷമുണ്ടായി. അങ്ങനെ മർക്കസിലെത്തി എപ്പിസാനെ കാണണമെന്നുള്ള ആഗ്രഹം പൂർത്തീകരിച്ചു. ഉസ്താനെ കൊണ്ട് ദ്വാരപ്പിച്ചു. അങ്ങനെ അവിടുന്ന് നേരെ വയനാട്ടിലേക്ക് പോയി. വയനാട് ലക്ഷ്യം വെച്ചുള്ള യാത്രയിൽ ചുരം കയറിക്കൊണ്ടിരിക്കുമ്പോൾ ചുരത്തിൻ്റെ ഒരു വളവിൽ കാറിലൊരു കൈ ഇങ്ങനെ കാണാം. സൂക്ഷിച്ച് നോക്കിയപ്പം തറയിട്ടാലുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. അൽഹംദുലില്ലാ, ഈ യാത്രാവേളയിൽ അദ്ദേഹത്തിനെ കണ്ടു എന്നുള്ളതാണ് വലിയ സന്തോഷങ്ങളിലൊന്ന്. അങ്ങനെ യാത്ര ചുരത്തിൻ്റെ ഒരു വ്യൂ പോയിന്റ് ചെന്നപ്പം ചെറുപ്പക്കാരെ കുട്ടികൾ ബ്ലൂടൂത്ത് സ്പീക്കറിൽ പാട്ട് വെച്ചുകൊണ്ട് പിടുത്തം വിട്ട ഡാൻസ്. എനിക്കാണെങ്കിൽ നടുവിന് വയ്യാത്തതുകൊണ്ട് പിന്നെ അവരൊപ്പം കൂടിയില്ല. അവിടുന്ന് മെല്ലെ കഴിച്ചിലായി. അപ്പോഴതാ ഒരു മഞ്ഞ ബുള്ളറ്റിൽ ചെറുപ്പക്കാരൻ വന്ന് കോടമഞ്ഞിനിടയിലൂടെ ബൈക്ക് ഓടിക്കാനൊരു വല്ലാത്ത പൂതി. അത് മാത്രമല്ല, വീഡിയോ എടുക്കണമെന്നുള്ള ലക്ഷ്യം കൊണ്ട് തന്നെയാണ് അവൻ്റെ ബൈക്ക് മേടിച്ച് മെല്ലെ ഒന്ന് പോയി. പക്ഷേ ഇടയിൽ ചെറിയൊരു അപകടം പറ്റി, അള്ളാഹു കാത്ത്. എന്തായാലും ബുള്ളറ്റ് പെട്ടെന്ന് വളക്കാൻ നോക്കിയതാ, അതിൻ്റെ വെയിറ്റ് കാലിൽ നിന്നില്ല. ഏതായിരുന്നാലും ഒരാൾ ഓടി വന്ന് കയറി പിടിച്ചത് കൊണ്ട് തൽക്കാലം കഴിച്ചിലായിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ എൻ്റെ വയനാടൻ യാത്ര തൽക്കാലത്തേക്ക് മുത്തങ്ങയിലെ ഒരു റിസോർട്ടിൽ അവസാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ബാക്കി നാളെ പറയാം.